കടലക്കറി, അപ്പവും കടലക്കറി ഉണ്ടാക്കാനാണേ. ആരാ അത് പറഞ്ഞേ? ഏ ഏ ഏ വിശക്കണോ? കാപ്പി ഉണ്ടാക്കുവോ? ഇപ്പൊ തരാം.
ഏ?
ചുമ്മാ ഇരിക്കട്ടെ എന്നോർത്താ.
കുഞ്ഞേ, ആ കുഞ്ഞേ, ചവളനെ കൊണ്ട് എങ്ങോട്ടാണേ?
അവക്ക് കളിക്കാൻ മേടിച്ചു കൊടുത്തല്ലായിരുന്നോ അത്? ജാനിക്കുട്ടിക്ക്.
നീതാണ്ടി കുഞ്ഞേ, നീതാണ്ടി കുഞ്ഞേ, ഇതാ.
ജാനിക്കുട്ടിക്ക് കളിക്കാൻ മേടിച്ച സാധനം അത് അല്ലേ?
ആ.
ഉത്സവത്തിന്.
അന്നേരം ഇവളുണ്ടല്ലോ.
ഇല്ല.
ഇല്ലേ?
ഏയ്. ദേ, ഇത് ബ്രെഡ് വന്നിട്ടുണ്ട്. ഇതുമായിട്ട് നിന്നില്ലേ ഞാൻ?
ഇവിടുത്തെ നമ്മളെ പോലെയാണോ നോക്കി? ഏ?
7 ദിവസം പറയാനാണ്ട് വരുന്നു.
ആ.
കടലപ്പറി. ഇച്ചിരി കടല അരച്ചങ്ങോട്ട് ചേർക്കണം.
സവോളയും കടലയും അരച്ച് ചേർക്കില്ലേ?
ഉം. ഞാൻ സവാള അങ്ങ് അരക്കില്ല, ഈ കടല അരച്ച് ചേർക്കും.
ഇത്തിരി ഉണ്ടോ ഇതില്?
കഴുത്തും കൂടെ തെറിഞ്ഞു വരും. ഏ?
എനിക്കിത് നടപ്പുണ്ടോ?
പീക്കിരിയോ? പൂച്ചയാ? ആ, പുറത്തുണ്ട്. രാവിലെ ബിസ്ക്കറ്റ് കൊടുത്തു, തിന്നോന്നറിയില്ല. പാലില്ല, അതുകൊണ്ട്.
കൈ കാലും ഇല്ലേ? ഏ?
എന്തോരം പേരാ അതിനെ ട്രോളുന്നുണ്ടല്ലേ?
ആ. ഓടി.
വലിയ വലിയ അടപ്പ് ഫ്രിഡ്ജിൽ.
അതല്ലേ?
ഇതാ.
അങ്ങോട്ട് പൊക്കേ കുഞ്ഞേ. വാ വാ. അപ്പൊ നമ്മളെല്ലാരും കൂടെ ഇങ്ങോട്ട് പോകും. വാ, ഇങ്ങോട്ട് വാ. വന്നില്ലേ?
ചിന്നു വേണേ ചിന്നു.
അവക്ക് മനസ്സിലായി.
എങ്ങനെയായിരുന്നത്?
ആ, എനർജി അടിച്ചോണ്ട് ആ മൂത്രമണം ഇല്ലല്ലോ.
ഞാൻ തന്നെ കത്തിക്കണം.
ആ, രാവിലെ എടുത്ത്.
നിങ്ങൾ എന്റെ കാലക്കം ഭാഗത്ത് ചമ്മന്തി കത്തിക്കണം. ഞാൻ കത്തു എന്റെ കാലിന്റെ വീട്ടിലെ ചമ്മന്തി കത്തി. താഴെ കിടക്കില്ലായിരുന്നു.
ഞാനെങ്ങനെ നെഞ്ചു വന്ന് ഓർത്തോ നീ?
മാറിക്ക് മതികളെ.
ഇങ്ങോട്ട് വാടി. ഞാനോ ഇതാ.
ഞാനിപ്പോ പൊക്കോട്ടെ. നീ പോയി വന്നിട്ട് ആ ചിന്നുവിനെ ഇങ്ങോട്ട് കൈ അങ്ങോട്ട് കയറ്റി വിട്ടാൽ മതി. ഞാനും
ഞാൻ മനസ്സിൽ വിളിക്കാം.
അങ്ങോട്ട് പോവാ.
പോയിക്കോളെ പോയിക്കോളെ.
പോലീസ് സ്റ്റേഷനിലാ.
ആ.
ആ ചിന്നുവിനെ എടുത്തോണ്ട് നോക്കേ.
ഏ.
ചിന്നുവിനെ എടുത്തോണ്ട് പോ.
ശരി.
എന്തേടി ചിന്നു? ദേ വരും ചിന്നു. ആ, അവളറിഞ്ഞില്ല, അവളറിഞ്ഞില്ല.
ഞാൻ വന്നേ. യാ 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 യാ. തീർന്നോ? അടയ്ക്കണോ?
അവള് നോക്കട്ടെ, ഞാനും നോക്കട്ടെ. അവള് വലിയ.
പോ, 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 പോ. ഞാൻ പള്ളി പോണ്ടോ?
പോയോ?
ആ, പോയിട്ടിങ്ങ് വരും.
പോയോ?
അതേ 10 മണിയാകുമ്പോൾ പോകാനിരിക്കും.
ഞാൻ പോയോ? അവിടെ അറിയാം അല്ലേ? ഞാൻ ടക്കേന്ന് വരിക.
അപ്പം നിന്നു, കറിയൊക്കെ വന്നു. വെച്ച് വെച്ച്.
നീ നീ നീ
ഞാൻ കഴിക്കണ്ട. ഞാൻ അപ്പം ചുട്ടേട്ടെ. നല്ല വട്ടത്തിലുള്ള അപ്പമല്ലേ? അതാ നല്ല സൂപ്പർ അപ്പം. നല്ല കുത്തും കോമയൊക്കെ ഉള്ള അപ്പമാണ്.
പഠിക്കണോടാ പരിപാടി. അല്ല, പറ്റത്തില്ല.
എടുത്തു മെഴുക്കുവരട്ടി. ഇത് കഴിയുമ്പോൾ അതങ്ങ് ഉണക്കി എടുത്താൽ മതി. പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു.
പൂച്ചയ്ക്ക് ഒരു കഷ്ണം കൊടുക്കാം. വലിയ കോഴി മേടിച്ചേന്ന് തോന്നുന്നു, കുറവുണ്ട്. ഇന്ന് കറി വറുത്ത് കറി വെക്കുവാണെങ്കിൽ നാളെ കാപ്പിക്ക് എളുപ്പമുണ്ട്, ചോറിനും. നല്ല പോലെ അങ്ങ് വറുക്കൊന്നും വേണ്ട. ഇവിടെ അവിടെ ഇരുന്ന് വേവട്ടോ, എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്. കറി ഉണ്ടാക്കി. ഇച്ചിരി ഗ്രേവി ചാറ് കൂടുതലാണോ, കാപ്പിക്കും കൂടെ കൂട്ടി വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഓർക്കാതെ അടച്ചു വെച്ചു. ഞാൻ ഇച്ചിരി വെള്ളം പറ്റിക്കാൻ ഓർത്തുകൊണ്ട് വെച്ചതാണ്. കുറച്ച് പണിയുണ്ട്, പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ.